cheruthuruthy യുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് 2 BHK, 3 BHK ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന രാസലഹരി ഉപയോഗത്തിനും മൊബൈൽ ഫോൺ അമിത ഉപയോഗത്തിനുമെതിരെ ബോധവൽക്കരണവുമായി സമേതം-വിമുക്തി നാടകയാത്ര പ്രയാണം ആരംഭിച്ചു. തൃശൂർ ജില്ലാ ആസൂത്രണ സമിതിയുടെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം വേലൂർ ഗവൺമെന്റ് RSRV higher secondary സ്കൂളിൽ നടന്നു.
പാടിക്കൂടെ? ലഹരി ലഹരി ലഹരി, ജീവിതം ഞങ്ങൾക്ക് ലഹരി, ജീവിതം ഞങ്ങൾക്ക് ലഹരി. ആ ഈ റ റ റ റ റ റ റ റ റ. ഇറങ്ങിണി കൂടുവെച്ചു. ആരും കിട്ടാവുന്നില്ല. ഒന്നാം കുന്നിന്മേൽ പോരാടി മണ്ണിന്മേൽ പോരായിരം കിളി കൂടുവെച്ചു. കൂട്ടിനിറങ്ങിളി താമര പൈങ്കിളി താനീരും നാടും പൊന്നോല.
രാസലഹരികൾക്കൊപ്പം കോവിഡാനന്തര ലോകത്ത് കുട്ടികളെ ബാധിച്ചിട്ടുള്ള സ്ക്രീൻ അഡിക്ഷനെ പ്രതിരോധിക്കുക എന്നതും പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യമാണ്. വേലൂരിൽ നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 16 വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് നാടകയാത്ര നടക്കുന്നത്. നാടകാവതരണം, ലഘുലേഖ വിതരണം, സംവാദങ്ങൾ എന്നിവ ഉൾപ്പെടെ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള പരിപാടിയാണ് ഓരോ കേന്ദ്രത്തിലും നടക്കുക. ഫെബ്രുവരി രണ്ടാം വാരത്തോടെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം പൂർത്തിയാക്കും. ഓരോ കേന്ദ്രത്തിലും 300-ഓളം പേരുമായി സംവദിക്കാനാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. വേലൂർ Government RSRV Higher Secondary School PTA President Shejina Nasar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കവിത എസ്, ഹെഡ്മാസ്റ്റർ എം.വി. രത്നകുമാർ, സമേതം assistant coordinator Manoj V, programme coordinator P D. Prakash Babu, നാടക പ്രവർത്തകൻ കെ.വി. ഗണേഷ്, ജില്ലാ PTA secretary Kiran GB., Liji teacher എന്നിവർ സംസാരിച്ചു. തൃശൂർ രംഗചേതന, കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.